ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നല്ല ഓർഗാനിക് ആയിട്ടുള്ളൊരു ഷാമ്പൂണ് തയ്യാറാക്കുന്നത്. അതായത് കറ്റാർവാഴയും റോസ്മേരിയുടെ ലീഫും വെച്ചിട്ട് നല്ല അടിപൊളി ഷാമ്പൂണ് തയ്യാറാക്കുന്നത്. ഇത് ഇടതൂർന്ന് മുടി വളരാനും നല്ല കട്ടിയിലുണ്ടാവാനും ഒക്കെ ഈ ഷാമ്പു നല്ലതാണ്. അപ്പം നമ്മൾ കറ്റാർവാഴയും റോസ്മേരിയും കൂടിയുള്ള ഷാമ്പൂണത്. അപ്പം നമുക്ക് നമ്മുടെ റോസ്മേരിയുടെ പ്ലാന്റിനത് ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് ചില്ല വെട്ടാം. അതുപോലെ തന്നെ രണ്ട് തണ്ട് കറ്റാർവാഴയും വെട്ടിയെടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള ലീഫ് ഇല്ലെങ്കിൽ ഇതുപോലെ ഡ്രൈഡ് ഫോമുള്ള ലീഫ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ഷാമ്പു തയ്യാറാക്കാം കേട്ടോ. ഫ്രഷ് ലീഫ് എടുക്കണതിൻ്റെ പകുതി അളവ് മതി, ഡ്രൈഡ് ഫോമുള്ള ലീഫ് എടുത്താൽ മതി. ഇത് നമുക്ക് പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നല്ല കട്ടിയുള്ള കറ്റാർവാഴ ദേ ഇതുപോലെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലൊരു മഞ്ഞ കളറിലുള്ള അലോയിൻ വരും. അത് മാറ്റാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് മുക്കി വെക്കാം. അത് ഇതുപോലെ മഞ്ഞ കളറിലുള്ളത് മാറിപ്പോകണം. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ മുക്കി വെച്ച് രണ്ട് മണിക്കൂറിന് ശേഷം എടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് നാലഞ്ച് തണ്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല മണമുള്ളതാണ് റോസ്മേരിയുടെ ലീഫ്. അപ്പോൾ ഇത് നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി നമുക്കിനി ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അഞ്ചാറ് തണ്ടെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം കഴുകിയെടുക്കാം. ഇതുപോലെ വെള്ളത്തിലിട്ട് കഴുകി കത്രി കൊണ്ടൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ലീഫൊക്കെ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണം. എന്നാലാണ് നമ്മുടെ വെള്ളം തിളപ്പിക്കുമ്പോൾ ലീഫിൽ നിന്നുള്ള കണ്ടന്റൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പം നമ്മുടെ ഷാമ്പൂവിന് നല്ലൊരു റിസൾട്ട് കിട്ടാൻ ഇങ്ങനെ ചെയ്തിട്ട് വേണം നമ്മൾ ഷാമ്പു തയ്യാറാക്കാനായിട്ട്. കാ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത rosemary leaf ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം തിളയ്ക്കാനായിട്ട്. അപ്പോൾ ഇതേ കണ്ട ചെറുതായിട്ട് ഇങ്ങനെ തള വരുന്നുണ്ട്. അപ്പോൾ ഇതിലെ എല്ലാ എസൻസും വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ടാണ് നമ്മൾ തിളപ്പിക്കുന്നത്. ഇതൊന്ന് തീ ചുരുക്കിടാം. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കട്ടെ. ഒരു മണിക്കൂർ kattarvazha കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളറിലുള്ളതും അതിൽ വെള്ളത്തിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ജെല്ല് എടുക്കാം. ഇത് നമുക്കിത് കട്ട് ചെയ്ത് kattarvazhaയുടെ ജെല്ലെടുക്കുമ്പോൾ ഇത് ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്ത് ഇത് ഇതുപോലെ അരുവശത്തെ മുള്ളൊന്ന് കളയണം. എന്നിട്ട് ഇതുപോലെ ഇതൊന്ന് ചീന്തിയെടുത്താൽ മതി. കടകളിൽ നിന്ന് വാങ്ങിക്കണ kattarvazha ജെല്ല് ഉപയോഗിക്കുക. ഇതിപ്പോൾ നമുക്ക് വീട്ടിലുള്ള കാരണം ഇങ്ങനെ നാച്ചുറലായിട്ടുള്ളത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. നല്ല നാച്ചുറലായിട്ടുള്ള ഷാമ്പു തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ ജെല്ല് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ജെല്ലെടുത്തത് രണ്ട് kattarvazhaയുടെ തണ്ടെടുത്തിട്ടാണ് ജെല്ലെടുത്തത്. അതൊക്കെ നമുക്ക് എല്ലാ പച്ചക്കളറും മാറ്റിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അത് നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. അപ്പോൾ നമ്മുടെ റോസ്മേരിയുടെ ലീഫൊക്കെ കണ്ട വെള്ളത്തിൽ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് വെള്ളത്തിൽ തന്നെ കിടന്ന് ഇങ്ങനെ ഒന്ന് തിളച്ച് അതിൻ്റെ കളർ ചേഞ്ച് വരണം. ആ വെള്ളമാണ് നമ്മൾ ഷാമ്പു തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഷാമ്പു ബേസ് എടുത്തുള്ളത്. ഇത് നമുക്ക് സോപ്പ് ഉപയോഗിച്ചിട്ടും ചെയ്യാൻ പറ്റും. ഇതിപ്പം ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം നൂറ്റമ്പത് എം എൽ ഷാമ്പു ബേസ് എടുത്തുള്ളത്. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച kattarvazha ഇതൊന്ന് ജ്യൂസറിലിട്ട് അടിച്ചു കൊണ്ടുവരാം.
അപ്പം നമ്മുടെ റോസ്മേരിയുടെ ലീഫൊക്കെ നല്ലോണം തിളച്ച് ആ കളറൊക്കെ കണ്ടില്ലേ? അപ്പം എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചിട്ടെടുക്കാം. ഈ വെള്ളം വേണം നമ്മൾ കറ്റാർവാഴയിൽ ചേർത്ത് മിക്സ് ചെയ്ത് അടിക്കാനായിട്ട്. നമ്മുടെ റോസ്മേരി തിളപ്പിച്ച് വെള്ളം ചൂടാറിയിട്ടുണ്ട്. അത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കാം. ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച ഷാമ്പു ബേസ് ചേർക്കാം. രണ്ട് മിനിറ്റ് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഓപ്ഷനിലാണ്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ വിറ്റാമിൻ ഇ ഗുളികയുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കാം. ഒന്ന് കട്ട് ചെയ്ത് ഒരെണ്ണം ചേർത്താൽ മതി. ഇത് നല്ല മുടിക്ക് നല്ല സ്ട്രെങ്ത് കൊടുക്കുന്നതും വളർച്ചയ്ക്കൊക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്യണതാണ്. ഇതും കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഷാമ്പു തയ്യാറായി. അതായത് റോസ്മേരി അലോവേര ഷാമ്പുണത്. നമുക്കിതുപോലെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കി നമുക്ക് യൂസ് ചെയ്യാം. മുടി കൊഴിയാതിരിക്കാനും അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള മുടി കിട്ടാനും ഇടതൂർന്ന് മുടി ഉണ്ടാവാനും ഈ ഒരു ഷാമ്പു യൂസ് ചെയ്താൽ മതി. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഷാമ്പുണത്. നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അത് അലോവേര പിന്നെ റോസ്മേരി എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മുടെ ഷാമ്പു തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നല്ല ഷാമ്പുണ്. ഇതൊന്ന് നല്ല കട്ടി അതിൻ്റെ ഇത് മിക്സ് അടിച്ച വശമാണ്, പിന്നെ പതകളൊക്കെ ഒന്ന് അണഞ്ഞു പൊക്കോളും. അപ്പം നമ്മുടെ ഷാമ്പുണിത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷാമ്പുണിത്. ഇത് നമുക്ക് തേച്ച് കുളിച്ചാൽ മുടി വളർച്ചയ്ക്കും മുടിയുടെ ശക്തി കൂട്ടാനും നര കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്. നല്ലോണം ഇടതൂർന്ന് നല്ല തിക്കായിട്ട് മുടി ഉണ്ടാവാൻ ഈ ഷാമ്പു ഉപയോഗിച്ചാൽ മതി.